കേരളത്തിലേത് ജനസൗഹൃദ എക്സൈസ് സേനയെന്ന് എക്സൈസ് മന്ത്രി എം ബി രാജേഷ് പറഞ്ഞു. മുഖ്യമന്ത്രിയുടെ എക്സൈസ് മെഡൽ ദാനവും അവാർഡ് വിതരണവും നിർവഹിച്ച് പരേഡിനെ അഭിവാദ്യം ചെയ്ത് സംസാരിക്കുകയായിരുന്നു മന്ത്രി. എക്സൈസ് സേനയ്ക്ക് ഉടനടി മുപ്പത്തിമൂന്ന് വാഹനങ്ങൾ കൂടി ലഭ്യമാക്കും. അടുത്ത ബജറ്റിൽ കൂടുതൽ വാഹനങ്ങളും അതിർത്തിയിലെ ലഹരിക്കടത്ത് തടയുന്നതിന് ആധുനിക സംവിധാനങ്ങളും തുടർന്നും ഉറപ്പാക്കും. മികച്ച സേവനം കാഴ്ചവെച്ച ഇരുപത്തിനാല് പേർക്ക് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ മുഖ്യമന്ത്രിയുടെ എക്സൈസ് മെഡലും മുപ്പത്തിയഞ്ച് പേർക്ക് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്ന് വർഷത്തെ ബാച്ച് ഓഫ് എക്സലൻസ് ബഹുമതിയും മന്ത്രി സമ്മാനിച്ചു. തൃശൂരിലെ സംസ്ഥാന Excise Academy and Research Centre parade ഗ്രൗണ്ടിൽ നടന്ന ചടങ്ങിൽ എക്സൈസ് കമ്മീഷണർ മഹിപാൽ യാദവ് സേനാംഗങ്ങളുടെ അഭിവാദ്യം സ്വീകരിച്ചു. സിറ്റി പോലീസ് കമ്മീഷണർ അങ്കിത് അശോക്, ഉന്നത ഉദ്യോഗസ്ഥർ തുടങ്ങിയവർ പങ്കെടുത്തു.
വിട്ടുവീഴ്ചയില്ലാതെ അഭിമുഖീകരിക്കാൻ കഴിയുന്ന പ്രൊഫഷണൽ മികവുള്ള ഒരു സേനയായി എക്സൈസ് സേനയ്ക്ക് പ്രവർത്തിക്കാൻ കഴിയുന്നുണ്ട്. സേനയുടെ ആകെ ഈ അഭിമാനകരമായിട്ടുള്ള നേട്ടം, മികവ് അഭിനന്ദനാർഹമാണ്. വലിയ ഉത്തരവാദിത്വം നിറവേറ്റാൻ കഴിയുന്ന തരത്തിലുള്ള അർപ്പണബോധവും പ്രതിബദ്ധതയും പൊതുവിൽ എക്സൈസ് സേനാംഗങ്ങൾ പ്രദർശിപ്പിക്കുന്നുണ്ട്.